മലപ്പുറം എടവണ്ണയിൽ ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടം. മരം കടപുഴകി വീണ് ഇരുപത്തിയഞ്ചോളം വീടുകൾ ഭാഗികമായി തകർന്നു. നിരവധി വൈദ്യുതി പോസ്റ്റുകളും ഒടിഞ്ഞിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ആലപ്പുഴയും കാസർഗോഡും ഒഴികെ മുഴുവൻ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകി. പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഓറഞ്ച് അലേർട്ടാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി സമീർ ബിൻ കരീം ഇപ്പോൾ മലപ്പുറത്ത് നിന്നും, അഖിൽ ഷാൻ സാർ തിരുവനന്തപുരത്തും ചേരുന്നുണ്ട്. ആദ്യം സമീർ ബിൻ കരീമിലേക്കാണ്. സമീർ, മലപ്പുറത്ത് ഉച്ചയ്ക്ക് ശേഷം ശക്തമായ കാറ്റ് വീശിയെന്നാണല്ലോ അറിയാൻ കഴിയുന്നത്. ഇപ്പോഴും ഈ മഴ തുടരുന്നുണ്ടോ ജില്ലയിൽ? ഏതൊക്കെ മേഖലയിലാണ് ഈ നാശനഷ്ടം സമീർ?
ഉന്മേഷ്, നിലവിൽ ജില്ലയിൽ ശക്തമായ മഴ ഇല്ല എന്നുള്ളതാണ്. എടവണ്ണ തുവക്കാട് മേഖലയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ശക്തമായ കാറ്റ് വീശിയത്. തുവക്കാട് മേഖലയിലുള്ള ഇരുപത്തിയഞ്ചോളം വീടുകൾ ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു എന്നുള്ളതാണ്. മരങ്ങൾ വീടിന് മുകളിലേക്ക് പതിച്ചാണ് വീടുകൾ തകർന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പ്രദേശത്ത് നിരവധി മരങ്ങളും കടപുഴകി വീണു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത്. വൈദ്യുതി പോസ്റ്റുകളും വൈദ്യുത ലൈനുകളും എല്ലാം തന്നെ തകർന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്, നിലവിൽ പ്രദേശത്തുള്ളത്. നിരവധി വീടുകളുടെ ഓടും ഒപ്പം തന്നെ ആസ്പെറ്റോസ് ഷീറ്റ് അടക്കമുള്ളവ ഈ കൊടുങ്കാറ്റിൽ പറന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നാലെ തിരുവാലി ഫയർഫോഴ്സും സന്നദ്ധ സംഘടനകളും നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രദേശത്തൊക്കെ തന്നെ മരങ്ങളെല്ലാം തന്നെ വെട്ടി നീക്കി നിലവിൽ സാധാരണഗതിയിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൂടുതൽ സമയം ഇന്ന് കാറ്റ് വീശിയില്ല, പക്ഷേ കുറഞ്ഞ സമയം മാത്രമാണ് കാറ്റ് വീശിയത്. ആ സമയത്താണ് ഇത്രയധികം നാശനഷ്ട പ്രദേശത്തുണ്ടായത് എന്നുള്ളതാണ് ഈ നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ഇരുപത്തിയഞ്ചോളം വീടുകളാണ് ഭാഗികമായി തകർന്നത്. ഉന്മേഷ്.
സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് വിവരങ്ങൾ നൽകിയത്. അഖിൽ ഷാൻ സാറുണ്ട് തിരുവനന്തപുരത്ത്. അഖിൽ ഷാ, അഞ്ച് ദിവസം സംസ്ഥാനത്ത് മഴയുണ്ട് എന്നുള്ളതാണല്ലോ ഈ ചക്രവാത ചുഴി ശ്രീലങ്കയ്ക്ക്, വടക്കൻ ശ്രീലങ്കയ്ക്ക് മുകളിൽ എന്നാണല്ലോ ഇപ്പോൾ അറിയിക്കുന്നത്. ആ അതിന്റെ പ്രഭാവത്തിലായിരിക്കുമല്ലോ ഈ മഴ. എന്തൊക്കെയാണ് പുതിയ മുന്നറിയിപ്പുകൾ അഖിൽ ഷാ?
ഉന്മേഷ്, ഈ മഴ അടുത്ത ദിവസങ്ങളിൽ, വരുന്ന അഞ്ച് ദിവസങ്ങളിൽ ശക്തമാകുമെന്നുള്ള കാര്യമാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. വ്യാപകമായ മഴ ഉണ്ടാകുമെന്നുള്ള കാര്യം കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. അതായത് ശക്തമായതും അതുപോലെ തന്നെ അതിശക്തമായതുമുള്ള ആയുള്ള മഴയാണ് അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും കാലാവസ്ഥാ വകുപ്പ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. മഴയ്ക്കൊപ്പം ഇടിമിന്നലുമുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നുള്ള കാര്യവും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ന് സംസ്ഥാന വ്യാപകമായി തന്നെ ഏതാണ്ട് പന്ത്രണ്ട് ജില്ലകളിലോളം വലിയ മഴ മുന്നറിയിപ്പാണ് നൽകിയിരുന്നത്. അതിൽ രണ്ട് ജില്ലകൾ ഒഴികെ, ആലപ്പുഴ അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലകൾ ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റുള്ള മുഴുവൻ ജില്ലകളിലും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തൃശൂർ, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വരുന്ന ദിവസങ്ങളിലൊക്കെ മഴ സംസ്ഥാന വ്യാപകമായി തന്നെ ശക്തമാകാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിലവിൽ പ്രവചിക്കുന്നത്. ഒപ്പം ഈ ലക്ഷദ്വീപ് അതുപോലെ തന്നെ കേരള തീരങ്ങളിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പതിനേഴാം തീയതി വരെ കടലിൽ പോകുന്നതിന് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉന്മേഷ്.
അഖിൽ ഷാൻ സാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. മഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണെന്ന് സീന മുഹമ്മദ് പറയുന്നു. പണ്ട് എത്ര മഴ കൊണ്ടതാണ് എന്നുള്ളതാണ് സീന ഇപ്പോൾ പറയുന്നത്. ഇടുക്കി ഹെവി റെയിൻ എന്ന് മാത്യൂസ് ജോസ് അറിയിക്കുന്നുണ്ട്. ദീപ സന്തോഷ് പറയുന്നു പത്തനംതിട്ടയിൽ ഉച്ച മുതൽ കാറ്റും മഴയുമാണ്, അവധി വേണമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അവധി തീരുമാനിക്കേണ്ടത് ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർമാർ സാഹചര്യം പരിശോധിച്ച് താഴെ തട്ടിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ കൂടി പരിശോധിച്ചാണ് അക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. ജില്ലാ ഭരണകൂടങ്ങൾ കൃത്യമായി ചെയ്യുകയും ചെയ്യും.